ബിജെപി മുങ്ങുന്ന കപ്പലാണെന്നും ചമ്പൈ സോറൻ ബിജെപിയിലേക്ക് പോകുമെന്ന് കരുതുന്നില്ലെന്നും ജാർഖണ്ഡ് മുക്തി മോർച്ച. ചമ്പൈ സോറൻ ജെഎംഎം വിട്ട് ബിജെപിയിൽ ചേർന്നാൽ അദ്ദേഹം അദ്ദേഹത്തോട് തന്നെ ചെയ്യുന്ന സ്വയം അട്ടിമറിയാകുമെന്നും ജെഎംഎം കുറ്റപ്പെടുത്തി. എന്നാൽ എല്ലാ വാതിലുകളും തുറന്നു കിടക്കുന്നെന്ന നിലപാടിലാണ് മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ.
ചമ്പൈ സോറനും 6 എംഎൽഎമാരും ബിജെപിയിലേക്ക് നീങ്ങുകയാണെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ജെഎംഎമ്മിന്റെ പ്രതികരണം. ഹേമന്ത് സോറൻ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ അറസ്റ്റിലായി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചപ്പോൾ ജെഎംഎമ്മിലെ മുതിർന്ന നേതാവ് ചമ്പൈ സോറനാണ് മുഖ്യമന്ത്രിയായത്. എന്നാൽ ഇഡി രജിസ്റ്റർ ചെയ്ത കേസിൽ ഹേമന്ത് സോറന് ജാർഖണ്ഡ് ഹൈക്കോടതി ജാമ്യം നൽകിയതോടെ ചമ്പൈ സോറൻ രാജിവെക്കുകയും ഹേമന്ത് സോറൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് മടങ്ങിയെത്തുകയുമായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നുള്ള ചമ്പൈ സോറന്റെ രാജി അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെയും താൽപര്യങ്ങൾ കണക്കിലെടുക്കാതെയുമാണെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം ബിജെപിയിൽ ചേരുന്നതടക്കം എല്ലാ വാതിലുകളും തന്റെ മുന്നിൽ തുറന്നുകിടക്കുകയാണെന്ന നിലപാടിലാണ് ചമ്പൈ സോറൻ. ചമ്പൈ സോറൻ നിലപാട് വ്യക്തമാക്കിയതിന് പിന്നാലെ പ്രതികരിച്ച ജെഎംഎം നേതാവ് മനോജ് പാണ്ഡെ ചമ്പൈ സോറൻ പാർട്ടിയുടെ മുതിർന്ന നേതാവാണെന്നും അദ്ദേഹം പാർട്ടിയുടെ ഭാഗം തന്നെയാണെന്നും വ്യക്തമാക്കി. ബിജെപിയിലേക്ക് പോവുക എന്ന സ്വയം അട്ടിമറിക്കുന്ന തീരുമാനം ചമ്പൈ സോറന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്ന് കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ജാർഖണ്ഡിൽ ചമ്പൈ സോറന്റെ നിലപാട് ഏറെ നിർണായകമാണ്. ബിജെപി നേതാക്കൾ ചമ്പൈ സോറനുമായി ആശയവിനിമയം നടത്തുന്നതായാണ് വിവരം. Amrita news, New Delhi.